ആരാധകരുള്ള താരങ്ങളാണ് ജിപിയും ഗോപികയും. ജനുവരിയിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോസ് ജിപി പുറത്തുവിട്ടപ്പോഴാണ് വിവാഹക്കാര്യം എല്ലാവരും അറിയുന്നത്. ജിപിയുമായുള്ള വിവാഹത്തിന് ശേഷം ഗോപികയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ഗോപിക സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പുതിയ ചിത്രത്തിൽ ഗോപിക അഭിനയിക്കുന്നുണ്ട് എന്ന കാര്യം ജിപി അറിയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു പരിപാടിയിൽ വെച്ച് ജിപിയെക്കുറിച്ച് ഗോപിക പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാവുന്നത്. ഗോപികയുടെ ഫാൻ പേജിലാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ജിപിയും ഗോപികയും ഒന്നിച്ചപ്പോൾ രണ്ടുപേരുടെയും ജീവിതം കൂടുതൽ നിറമുള്ളതായി എന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. എന്റെ വളർച്ച എന്നെക്കാളും ആഘോഷമാക്കുന്ന ജിപി ചേട്ടൻ എന്നാണ് ഗോപിക പറഞ്ഞത്. സുമതി വളവ് എന്ന സിനിമയിലാണ് ഗോപിക അഭിനയിക്കുന്നത്. അർജുൻ അശോകൻ നായകനാകുന്ന സിനിമയിൽ ഗോപിക നായികയായാണ് എത്തുന്നത് എന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണ് എന്നായിരുന്നു ഗോപികയുടെ സിനിമയിലേക്കുള്ള വരവിനെക്കുറിച്ച് ജിപി പറഞ്ഞത്. മാളികപ്പുറം എന്ന സിനിമയുടെ ടീമാണ് സുമതി വളവ് ഒരുക്കുന്നത്. അഭിലാഷ് പിള്ളയാണ് തിരക്കഥ. വിഷ്ണു ശശി ശങ്കറാണ് സംവിധാനം. സുമതി വളവിന്റെ നിർമ്മാതാവ് മുരളി കുന്നുംപുറത്താണ്. സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു പാവം. ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നിരുന്നെങ്കിലും നിനക്കായി എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് ഇതൊന്നും വേണ്ടെന്ന് വെക്കാനും ഇത്തരത്തിലൊരു പ്രചോദനം ആകാനും കാരണം എന്നും ജിപി പറഞ്ഞിരുന്നു. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രമായാണ് ഗോപിക എത്തിയത്. ഈ കഥാപാത്രത്തിന് ധാരാളം ആരാധകർ ഉണ്ടായിരുന്നു. ഏറെ പ്രേക്ഷകർ ഉണ്ടായിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകന്റെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെ കഥയുടെ ഗതി മാറുകയും ഏറെ വൈകാതെ അവസാനിപ്പിക്കുകയും ചെയ്തു. അതേസമയം നടനും അവതാരകനും എന്ന നിലയിലാണ് ജിപി അറിയപ്പെടുന്നത്. നിരവധി സിനിമകളിൽ ജിപി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് ജിപിക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചത്.